അങ്ങ് എങ്ങനെയാണ് ഡൽഹിയിൽ എത്തിപ്പെട്ടതെന്നും ഡൽഹിയിൽ തന്നെ തുടരാൻ തീരുമാനിച്ചതിൻ്റെ കാരണം എന്തെന്ന് അറിയാൻ താല്പര്യമുണ്ട്.
ഞാൻ വാസ്തവം പറഞ്ഞ ഡൽഹി പോയത് ജോലി അന്വേഷിച്ച് പോയതാണ്. ഒരു സുഹൃത്ത് പറഞ്ഞിട്ട് പോയതാണ്. അവിടെ ചെന്നു. എൻ്റെ ലക്ക് എന്ന് പറയാം, ഈ ലോക്സഭയിൽ ഒരു ഓപ്പണിങ് വന്നു. ഞാനവിടെ അപ്ലൈ ചെയ്തു, കിട്ടുകയും ചെയ്തു. ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിലൊക്കെ നമ്മൾ കയറിപ്പോയി. അങ്ങനെയാണ് അവിടെ തുടങ്ങുന്നത്. അതിനുശേഷം പിന്നെ ഇങ്ങനെ പടിപടിയായി കയറി അവസാനം
ഏറ്റവും ഉയർന്ന സ്ഥാനത്തെത്താൻ സാധിച്ചു.
2005 സെക്രട്ടറി ജനറലായി. പക്ഷെ അത് പെട്ടെന്ന് പറഞ്ഞു തീർന്നപ്പോൾ തീർന്നു. അതിലൊരു ലോങ് ചരിത്രമാണത്. ഈ പാർലമെൻറ്റിൻ്റെ ചരിത്രത്തിൽ 40 വർഷം എന്ന് പറഞ്ഞാൽ വളരെ നിർണായകമായൊരു പീരീഡാണ്. കാരണം ധാരാളം അതിൻ്റെ ആ എവല്യൂഷൻ ഇങ്ങനെ പാർലമെൻറ്റ് അതിൻ്റെ ഒരു എവല്യൂഷനാണ് നടന്നത്.
അതൊരു വലിയ വലിയ എക്സ്പീരിയൻസ് തന്നെയാണ്.
അതൊരു വലിയ എക്സ്പീരിയൻസ് ആയിരുന്നു.
അതിനൊരു സാക്ഷിയായിട്ട്
പല കാര്യങ്ങളും നമ്മുടെ മുമ്പിൽ കാണുന്നു, പലതും സംഭവിക്കുന്നു. അപ്പോൾ അത് പലതും മനസ്സിലാക്കാൻ കഴിയുന്നു. കാരണം ഈ രാജ്യത്തിൻ്റെ ചരിത്രമാണ് അവിടെ യഥാർത്ഥത്തിൽ എനാക്ട് ചെയ്യപ്പെടുന്നത്. അപ്പം അതുകൊണ്ട് അതിൻ്റെ ഒരു ഭാഗമായിട്ട് നിൽക്കുക എന്ന് പറഞ്ഞ ഒരു വലിയ കാര്യമായിരുന്നു. നമുക്കൊരുപാട് അനുഭവങ്ങളും അതുപോലെ തന്നെ അതിനെക്കുറിച്ചൊക്കെ നമ്മൾ വിശകലനം ചെയ്യാൻ ഉള്ള ഒരു സാഹചര്യങ്ങളും, അപ്പോൾ അങ്ങനെ ഒരു വളരെ രസകരമായൊരു അനുഭവമാണത്.
അങ്ങ് ലോക്സഭയിൽ ജോലി പ്രവേശിക്കുമ്പോൾ ആരായിരുന്നു പ്രധാനമന്ത്രി?
അന്ന് ഇന്ദിരാഗാന്ധിയാണ്. ഞാൻ സ്പീക്കർ.
സ്പീക്കർ?
ഞാനവിടെ പ്രവേശിക്കുമ്പോൾ ഢില്ലോ എന്ന് പറഞ്ഞ ഒരാളാണ്. ഢില്ലോ അതൊരു സിഖുകാരൻ ഒരാളാണ്.